എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. സോ ഇന്ന് എന്റെ 100 days weight loss challenge അവസാനിച്ചിരിക്കുകയാണ്. ഇന്ന് ഒക്ടോബർ 18 ആണ്. സോ നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് 20 kgs ആയിരുന്നു. സോ നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ it was 112.9 kgs, almost 113 kgs ഉണ്ടായിരുന്നു. സോ ഇന്ന് നമ്മുടെ ഫൈനൽ വെയിറ്റ് ചെക്ക് ചെയ്യാൻ പോവുകയാണ്. So let's see, okay.
94.7 it is.
Wow. <laughs> So it's 194.7 kgs. Almost അല്ലെ, 18.2.
18 kgs.
Yes, 18.2 kgs കുറച്ചിരിക്കുകയാണ്. So thank you so much, Doctor Sonia.
All credit to him for being so motivated and consistent.
അതെ.
ശരിക്കും I think I was just a small part of the job.
It's like നമ്മൾ പ്രോപ്പർ ആയിട്ടുള്ള ഡയറ്റും പ്രോപ്പർ ആയിട്ടുള്ള വർക്കൗട്ടും കാർഡിയോയും അതിനോടൊപ്പം ഡോക്ടറിന്റെ ചെറിയൊരു മാജിക് സീക്രട്ടും കൂടെ ഉണ്ട്. സോ അതെന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഡോക്ടറിനെ അല്ലെങ്കിൽ നേര എസ്തെറ്റിക്കിനെ കോൺടാക്ട് ചെയ്യുക. നമ്പർ ഞാൻ താഴെ നോട്ട് ചെയ്തിരിക്കാം. സോ അങ്ങനെ ഫൈനലി നമ്മൾ തീർന്നിരിക്കുകയാണ്.
Congratulations.
So ഞാൻ പല പ്രാവശ്യവും വെയിറ്റ് ലോസ് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ട്, I mean, end ചെയ്യാറില്ലായിരുന്നു. അപ്പൊ ഇത് ഓൾമോസ്റ്റ് it's like പകുതി എത്തിയിരിക്കുന്നു. ഇനി എന്റെ ടാർഗറ്റ് 10 kg ഉണ്ട്. So I am like planning to reduce to like ഒരു 85, 83 ഒക്കെ എത്തണമെന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. So thank you, doctor.